TOP FLIGHT Cricket Malayalam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓസ്ട്രേലിയയുടെ സ്വന്തം തട്ടകമായ സിഡ്നിയിൽ അവസാന ടെസ്റ്റിന് ഇന്ത്യ ഇറങ്ങും. ഇന്ത്യക്ക് ജയിക്കാനായാൽ രണ്ട് രണ്ട് സമനിലയിൽ ട്രോഫി ഇന്ത്യ നിലനിർത്തും. എന്നാൽ ജയിക്കുക എന്നത് അത്ര എളുപ്പമല്ല. ആദ്യ ടെസ്റ്റിൽ ക്യാപ്റ്റൻ ജസ്പ്രീത് ബുംറയ്ക്ക് മുന്നിൽ ഓസ്ട്രേലിയ നിലംപതിച്ചിരുന്നു. എന്നാൽ പിന്നീട് രണ്ടാം ടെസ്റ്റിൽ ഓസ്ട്രേലിയ വിജയം കണ്ടു. മൂന്നാം ടെസ്റ്റിൽ ഗാബയിൽ മഴയാണ് ഇന്ത്യയെ രക്ഷിച്ചത്. എന്നാൽ നാലാം ടെസ്റ്റിൽ ഓസ്ട്രേലിയ വീണ്ടും വിജയവഴിയിൽ തിരിച്ചെത്തി. നാലാം ടെസ്റ്റ് തോൽവി ഇന്ത്യൻ ടീമിന് മൊത്തത്തിൽ തലവേദന സൃഷ്ടിച്ചിരിക്കുന്നത് ചില്ലറയല്ല. കോച്ച് ഗൗതം ഗംഭീർ അടക്കം സീനിയർ താരങ്ങളെ വിമർശിച്ചു എന്നാണ് വാർത്തകൾ വരുന്നത്. അതുകൊണ്ട് തന്നെ അഞ്ചാം ടെസ്റ്റിൽ എന്ത് മാറ്റങ്ങളാണ് ഇന്ത്യൻ ടീമിൽ വരിക എന്നത് കണ്ടറിയണം. ക്യാപ്റ്റൻ രോഹിത് ശർമ്മ അഞ്ചാം ടെസ്റ്റിൽ കളിക്കില്ല എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. ജസ്പ്രീത് ബുംറയായിരിക്കും ഇന്ത്യൻ ടീമിനെ നയിക്കുക. എന്നാൽ വാർത്തകൾ എത്രത്തോളം ശരിയാണെന്നുള്ളത് നാളെ അറിയൂ. എന്നാൽ താരം ബാറ്റിംഗ് പരിശീലനം നടത്തിയിരുന്നു. ഈ ടെസ്റ്റ് താരത്തിന്റെ നിലനിൽപ്പിന്റെ കൂടി പ്രശ്നമാണ്. ഇന്ത്യൻ നിരയിൽ ടാലന്റുള്ള താരങ്ങൾക്ക് ഒരു രീതിയിലും പഞ്ഞമില്ല. എന്നാൽ സീനിയർ താരങ്ങളെ മാറ്റാൻ സാധിക്കാത്തതിനാണ് അവർക്ക് അവസരം ലഭിക്കാത്തത്. ഈ ടെസ്റ്റിലെ പ്രകടനം എല്ലാ താരങ്ങൾക്കും നിർണായകമാണ്. ധ്രുവ് ജുറേൽ, സർഫ്രാസ് ഖാൻ, ഋതുരാജ് ഗെയ്ക്വാദ്, അഭിമന്യു ഈശ്വരൻ, ശുഭ്മൻ ഗിൽ തുടങ്ങിയ താരങ്ങളെല്ലാം ബെഞ്ചിൽ തന്നെയാണ്. എന്നാൽ അവസാന ടെസ്റ്റിൽ ഈ താരങ്ങൾ കളിക്കുമോ എന്ന് കണ്ടറിയണം. ഋഷഭ് പന്തിന് പകരം ധ്രുവ് ജുറേലിനെ കളിപ്പിക്കണമെന്ന് തന്നെയാണ് ആരാധകർ പറയുന്നത്. സിഡ്നിയിൽ രോഹിത് ശർമ്മയ്ക്ക് കീഴിൽ ഇന്ത്യക്ക് ജയിക്കാനാവുമെന്നാണ് പ്രതീക്ഷ. എന്നാൽ രോഹിത് ശർമ്മ കളിച്ചില്ലെങ്കിൽ താരത്തിന്റെ കരിയറിലെ അവസാന ടെസ്റ്റ് മത്സരമായി ഇത് മാറാൻ സാധ്യതയുണ്ട്. ഇത്തരം ക്രിക്കറ്റ് വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.